നമസ്കാരം. തൃശൂർ പൂരം നടത്തിപ്പിൽ മുഖ്യമന്ത്രി പിണറായി വിജയനെയും ദേവസ്വം മന്ത്രി VN വാസവനെയും ഒക്കെ പുകഴ്ത്തിക്കൊണ്ട് കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി രംഗത്ത് വരികയാണിപ്പോൾ. പൂരം നടത്തിപ്പിന്റെ മികവ് ചൂണ്ടിക്കാട്ടിയാണ് മന്ത്രിമാരെയും മറ്റ് സംവിധാനങ്ങളെയുമെല്ലാം സുരേഷ് ഗോപി വാനോളം പുകഴ്ത്തിയത്. പൂരവുമായി ബന്ധപ്പെട്ട് തൃശൂർ കോർപ്പറേഷനിലെ ശുചീകരണ തൊഴിലാളികളെ ആദരിക്കുന്ന ചടങ്ങിൽ സംസാരിക്കവെയായിരുന്നു സുരേഷ് ഗോപി മുഖ്യമന്ത്രിയെ അടക്കം പുകഴ്ത്തിയത്. 3 മാസത്തോളമായി മുഖ്യമന്ത്രി പിണറായി വിജയൻ തൃശൂർ പൂരം നടത്തിപ്പിന്റെ മുന്നൊരുക്കത്തിൽ പങ്കാളിയായതായി സുരേഷ് ഗോപി പറഞ്ഞു. താനടങ്ങുന്ന യോഗത്തിലടക്കം ബന്ധപ്പെട്ടവരുമായി മുഖ്യമന്ത്രി വീഡിയോ കോൺഫറൻസ് വഴി സംസാരിച്ചു. പൂരം നടത്തിപ്പിൽ വീഴ്ചകൾ വരാതിരിക്കാൻ വേണ്ട ശ്രദ്ധയോടെ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോയതായും അദ്ദേഹം പറഞ്ഞു. അതുപോലെ ദേവസ്വം മന്ത്രിയും സജീവമായി തന്നെ എല്ലാ ഒരുക്കങ്ങളിലും സജീവമായതായി സുരേഷ് ഗോപി പറഞ്ഞു. തൃശൂരുകാർക്കും മലയാളികൾക്കും വേണ്ടി മന്ത്രിമാർക്കും നന്ദി പറയുന്നു. പിണറായി വിജയനും VN വാസവനും ഓരോ കാര്യങ്ങളും ഇടപെട്ട് മനസ്സിലാക്കി പ്രവർത്തിച്ചുവെന്നും സുരേഷ് ഗോപി പറഞ്ഞു. തൃശൂരുകാരുടെ മന്ത്രിയായ റവന്യൂ മന്ത്രി രാജൻ കൂട്ടത്തിൽ ഒരാളെ പോലെ ഓടി നടന്നാണ് ഏകോപനം നടത്തിയത്. മന്ത്രി രാജൻ ഒരു മിനിറ്റ് പോലും പൂരം ആസ്വദിച്ചിട്ടില്ല. അദ്ദേഹം ഓടി നടന്ന് കാര്യങ്ങൾ ചെയ്തു. രാജനെ കെട്ടിപ്പിടിച്ച് മുത്തം കൊടുക്കാൻ ആഗ്രഹിക്കുന്നുവെന്നും അദ്ദേഹം വ്യക്തമാക്കി. പൂരം ഗംഭീരമാക്കാൻ പ്രവർത്തിച്ച മന്ത്രി K രാജനെ കെട്ടിപ്പിടിച്ച് ഞെക്കിപ്പൊട്ടിച്ച് അഭിനന്ദിക്കുന്നുവെന്നും അദ്ദേഹം പറഞ്ഞു. ലോകത്തിനു മുന്നിൽ മികച്ച ഒരു പൂരം കാഴ്ചവെക്കാൻ സാധിച്ചു. ജില്ലാ ഭരണകൂടവും ഉദ്യോഗസ്ഥരുമെല്ലാം തന്നെ അതിനായി സഹകരിച്ചുവെന്നും സുരേഷ് ഗോപി പറഞ്ഞു. തൃശൂർ ജില്ലാ കളക്ടർ അർജുൻ പാണ്ഡ്യൻ ഉറക്കമിളച്ചാണ് പൂരം വിജയിപ്പിക്കാനായി ശ്രമിച്ചത്. കൃത്യമായ കണക്കെടുപ്പ് നടത്തി പ്രവർത്തനം തുടങ്ങി. പാളിച്ചയുണ്ടാകാതെ എല്ലാ സജ്ജീകരണങ്ങളും സിറ്റി പോലീസ് ഏർപ്പെടുത്തി. മൃഗസംരക്ഷണ വിഭാഗമടക്കം മികച്ച രീതിയിൽ തന്നെ പൂരം നടത്തിപ്പിൽ സഹകരിച്ചുവെന്നും സുരേഷ് ഗോപി പറഞ്ഞു. ഡോക്ടർ ഗിരിരാജനടക്കമുള്ളവർ സ്തുത്യർഹമായ വിധത്തിലാണ് പ്രവർത്തിച്ചത്. പൂരത്തിന് കളങ്കമാവുന്ന എപ്പിസോഡ് മുളയിലെ നുള്ളുന്നതിൽ അദ്ദേഹം നിർണായകമായ പങ്ക് വഹിച്ചുവെന്നും കേന്ദ്രമന്ത്രി പറഞ്ഞു. അതേസമയം ഇന്നലെ കാലടിയിലെ ഗതാഗത കുരുക്കിൽപ്പെട്ട് വലഞ്ഞതോടുകൂടി വാഹനത്തിൽ നിന്നും പുറത്തേക്കിറങ്ങി പ്രശ്നപരിഹാരത്തിന് പൊതുമരാമത്ത് സെക്രട്ടറിയെ വിളിച്ച് കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി വാർത്തകളിൽ ഇടം പിടിച്ചിരുന്നു. പെരുമ്പാവൂർ ഭാഗത്തു നിന്നും വരികയായിരുന്ന കേന്ദ്രമന്ത്രി ഉച്ചയോടുകൂടി കാലടി പാലത്തിന്റെ സമീപത്ത് ഗതാഗത കുരുക്കിൽപ്പെടുകയായിരുന്നു. തുടർന്ന് നാട്ടുകാർ പ്രശ്നം കേന്ദ്രമന്ത്രിയുടെ ശ്രദ്ധയിലേക്ക് എത്തിച്ചു. ഇതേ തുടർന്നാണ് കേന്ദ്രമന്ത്രി പാലത്തിന്റെ ശോചനീയാവസ്ഥ നേരിട്ട് കണ്ടറിയുകയും ഉടനെ തന്നെ പൊതുമരാമത്ത് വകുപ്പ് സെക്രട്ടറിയെ ഫോണിൽ ബന്ധപ്പെടുകയും ചെയ്തത്. കാലടി പാലത്തിലെ ഗതാഗത കുരുക്കിലാണ് താനെന്നും റോഡ് വളരെ മോശം അവസ്ഥയിലാണ് എന്നും കേന്ദ്രമന്ത്രി പൊതുമരാമത്ത് വകുപ്പ് സെക്രട്ടറിയെ അറിയിച്ചു. വണ്ടി ഓടിക്കാൻ സാധിക്കുന്നില്ല, അടി തട്ടുന്നു, ടാർ കൂടിക്കിടക്കുന്ന ഭാഗമൊന്ന് നീക്കം ചെയ്തെങ്കിലും കൊടുക്കൂ, ഇപ്പോൾ തന്നെ ആരെയെങ്കിലും ഇത് കാണാൻ അയക്കുമെന്നും കേന്ദ്രമന്ത്രി ആവശ്യപ്പെട്ടു. കുഴികൾ നികത്താമെന്ന് പൊതുമരാമത്ത് സെക്രട്ടറി ഉറപ്പു നൽകിയതായി സുരേഷ് ഗോപി അറിയിച്ചു.